നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വ്യാപാരികൾക്കും നാട്ടുകാർക്കും കരുതലും കാവലുമായി കാളികാവ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആശ്വാസ് ഭവൻ നാടിന് സമർപ്പിച്ചു. കാളികാവ് പോലീസ് സ്റ്റേഷൻ റോഡിൽ നവീകരിച്ച ആശ്വാസ് ഭവൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികൾക്കായി ആരംഭിച്ച പെൻഷൻ പദ്ധതി നാസർ ടെക്നോ ഉദ്ഘാടനം ചെയ്തു.
അറിയാലോ, ഏറെക്കുറെ ഒരു മാസത്തോളം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വിദേശികൾക്ക് വേണ്ടിയിട്ടാണ് വെച്ചത്. വിദേശ മലയാളികൾക്ക് വേണ്ടി ഞാനൊരു ലൈവ് ഇട്ടതാണ്. ആർക്കെല്ലാം ലൈവ് വരാം, ആരോട് ചോദിക്കട്ടെ ഞാൻ ചെയ്തത്. കാരണം നമ്മളൊക്കെ കട തുറക്കാതെ എവിടെ പോവാതെ വീട്ടിലിരിക്കുകയാണ്. ആരും കട അടക്ക് തുറക്കാൻ പാടില്ല, എല്ലാവരും വീട്ടിലിരിക്കുകയാണ്. റോഡൊക്കെ വിജനമായി കിടക്കുന്ന കാലഘട്ടത്തിൽ വെറുതെ മനസ്സിൽ തോന്നിയതാണ്, എന്താണ് പ്രശ്നം, ഈ വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇപ്പൊ എങ്ങനെ ജീവിക്കാൻ പറ്റും? സാധനം കാശുണ്ടായാൽ പോലും കിട്ടാൻ മാർഗമില്ല, സാധനം കിട്ടുന്നില്ല, കാശില്ലാത്തൊരു സാഹചര്യത്തിൽ വെറുതെ തോന്നിയൊരു തോന്നലാണ്. ഞാൻ വെറുതെ എന്റെ മൊബൈലെടുത്ത് ഒരു ലൈവ് ഇട്ടു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റാണ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഞാൻ, എന്റെ പേര് കുഞ്ഞാവു ഹാജി എന്ന് പറഞ്ഞുകൊണ്ട് ആ ലൈവ് ഇട്ട്. ലൈവ് ഇട്ടിട്ട് പറഞ്ഞതെന്ന് അറിയോ? വിദേശ മലയാളികൾക്ക് വേണ്ടിയാണ്. വിദേശ മലയാളികളോട് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളെ പോലെ തന്നെ റൂമിലിരിക്കുകയാണ്, ഞങ്ങളും ഇവിടെ റൂമിലിരിക്കുകയാണ്, ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ വീടുകളിൽ ഇരുന്ന് നിങ്ങളുടെ കുടുംബത്ത് ജീവിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ ഫുൾ അഡ്രസ് സഹിതം.
ദുരിതമനുഭവിക്കുന്ന വ്യാപാര സമൂഹത്തിനും നാടിന്റെ പൊതുവായ വികസനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സാമ്പത്തിക സഹായത്തോടൊപ്പം നിയമപരവും ശാസ്ത്രീയവുമായ ഇടപെടലും പരിഹാരം കാണുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ആശ്വാസ് ഭവൻ പ്രവർത്തിക്കുന്നത്. ആശ്വാസ് pension help desk, training centre, തൊഴിൽ യൂണിറ്റ്, ഫ്രണ്ട് ഓഫീസ് തുടങ്ങി വിവിധ സേവനങ്ങൾ ആശ്വാസ് ഭവനിൽ നിന്ന് ലഭിക്കും. വ്യാപാരികൾക്ക് ആശ്വാസമായി പുതിയതായി രൂപം കൊടുത്ത പെൻഷൻ പദ്ധതി ഏറെ ശ്രദ്ധേയമായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് CH Faisal അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വർക്കിംഗ് സെക്രട്ടറി P Sameed പദ്ധതി വിശദീകരിച്ചു. റീബിൽഡ് വയനാട് പദ്ധതിയിലേക്ക് വിനോദ് പി മേനോൻ ഫണ്ട് കൈമാറി. സഹായധന ബോക്സുകളുടെ വിതരണം ഹാരിസ് സോനു നിർവഹിച്ചു. കാളികാവിന്റെ വിവിധ ഫോട്ടോ പ്രകാശനം EK Krishnakumar, Thajudheen Urumancheri, Arif Karuvarakundu എന്നിവർ നിർവഹിച്ചു. PT Hakeem, Sibi വയലിൽ, ജിജോ വി ബേബി, ആലങ്കാടൻ നൌഷാദ്, മുജീബ് മാസ, കരീം എറമ്പത്ത്, അനീഷ് കുരിക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.